വിവാഹ വഴികാട്ടിയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മുപ്പത്തെട്ട് വയസ്സുള്ള ഒരു സുന്നി യുവതിയുടെ ഡീറ്റെയിൽസാണ് ഇന്ന് ഷെയർ ചെയ്യുന്നത്. ആളുടെ second marriage ആണ്. എസ് എസ് എൽ സി ആണ് ക്വാളിഫിക്കേഷൻ. നൂറ്റി അറുപത്തൊന്ന് സെൻറ്റിമീറ്ററാണ് ഹൈറ്റ്. ഇവരുടെ സ്ഥലം വരുന്നത് മലപ്പുറം ഡിസ്ട്രിക്റ്റിലെ വളാഞ്ചേരി ഭാഗമാണ്. ഇവർ ഫാമിലി ഫാദർ ലേറ്റാണ്, മദർ ഹൗസ് വൈഫാണ്. രണ്ട് ബ്രദേഴ്സ് ഉണ്ട്. ബ്രദേഴ്സ് രണ്ടുപേരും മാരീഡാണ്. ഇവർക്ക് ഒരു കുട്ടിയുണ്ട്. കുട്ടിയെയും കൂടി അംഗീകരിക്കുന്നവരാവണം എന്നും കൂടെ പറയുന്നുണ്ട്. നാൽപ്പത്തി ആറ് വയസ്സ് വരെയുള്ള ദീനീബോധമുള്ള ആൾക്കാരുടെ പ്രപ്പോസലാണ് നോക്കുന്നതെന്ന് അറിയിച്ചിട്ടുണ്ട്. നിലവിൽ ഭാര്യയുള്ള പ്രപ്പോസൽ പരിഗണിക്കില്ല എന്നും കൂടി അറിയിക്കുന്നുണ്ട്. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് സ്ക്രീനിൽ കാണുന്ന ഞങ്ങളുടെ വാട്സപ്പ് നമ്പറുകളിൽ ബന്ധപ്പെടാം. അടുത്ത ഡീറ്റെയിൽസ് വായിക്കുന്നത് സഹല എന്ന് പറയുന്ന കുട്ടിയുടെയാണ്. second marriage ആണ്. ഇരുപത്തിരണ്ട് വയസ്സാണ്. കുട്ടി ആവറേജ് ഹൈറ്റും വെയിറ്റും ഒക്കെയാണ് വരുന്നത്. കളറ് വൈറ്റ് ആണ്. ഡിഗ്രിയാണ് ക്വാളിഫിക്കേഷൻ. ഇവരുടെ ഫാമിലി ഫാദർ ഇല്ല, ഒരു ബ്രദറും ഒരു സിസ്റ്ററുമാണ് ഉള്ളത്. മദർ ഹൗസ് വൈഫാണ്. ഇവരുടെ സ്ഥലം വരുന്നത് ആലപ്പുഴ ഡിസ്ട്രിക്റ്റിലാണ്. ആലപ്പുഴ, കൊല്ലം, കോട്ടയം ഭാഗങ്ങളിൽ വരുന്ന പ്രപ്പോസലുകളാണ് പരിഗണിക്കുന്നത്. മറ്റ് ഡിമാൻഡുകളോ കാര്യങ്ങളൊന്നുമില്ല. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഇതുപോലെ ഒരുപാട് ബ്രൈഡ്സിൻ്റെയും ഗ്രൂംസിൻ്റെയും ഡീറ്റെയിൽസ് നമ്മുടെ ചാനലിൽ മുന്നേ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നവർ അതും കൂടെ കണ്ടു നോക്കൂ. പുതിയ ഡീറ്റെയിൽസുമായിട്ട് വീണ്ടും കാണാം. Thank you for watching.